ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു പ്ലാന്റ് കണ്ടപ്പോൾ ഞാൻ എവിടെയെങ്കിലും തേയിലക്കാട്ടിൽ നിൽക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അപ്പോൾ ഇതങ്ങ് കിഴക്കൻ പ്രദേശത്തൊക്കെയുള്ള തേയിലക്കാട് പോലെയാണ് പെട്ടെന്ന് ഇത് കാണുമ്പോൾ തോന്നുന്നത്. എന്നാൽ ഞാൻ തേയിലക്കാട്ടിലൊന്നുമല്ല, ഇത് നമ്മുടെ കോട്ടയം ജില്ലയിൽ തന്നെയുള്ള ഒരു സ്ഥലത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്താണെന്നറിയാമോ? ഇത് തേയിലച്ചെടിയല്ല, ഇത് നമ്മുടെ കമേലിയ പ്ലാന്റാണ്. ഇതാ ഇതുപോലെ സുന്ദരമായ പൂക്കളുള്ള കമേലിയ പ്ലാന്റാണ് ഈ ഒരു ചെടി എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു പൂക്കളെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു റോസപ്പൂവിനെക്കാട്ടി വലിയ വലിപ്പമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചെമ്പരത്തിയൊക്കെ ഉണ്ടല്ലോ, നല്ല കട്ട ചെമ്പരത്തി, അതിനെക്കാട്ടിലും വലിപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു ചെടിയിൽ നിറച്ച് പൂക്കളും ഉണ്ട് കേട്ടോ, ഒരുപാട് പൂക്കളുണ്ട്. ഇതാണ് കമേലിയ എന്ന് പറയുന്ന ഒറിജിനൽ പ്ലാന്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഇതിപ്പോൾ നമ്മുടെ കോട്ടയം ജില്ലയിൽ തന്നെയുള്ള ഒരു സ്ഥലമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു ചൂടിൽ ഈ ചെടി നന്നായിട്ട് ഫ്ലവർ പിടിച്ച് നിൽക്കുന്നു. പലരും പറയാറുണ്ടല്ലോ ഇത് വിദേശിയാണ്, കറക്റ്റായിട്ട് ഇത് വിദേശിയാണ്, തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്നതാണ് കേട്ടോ ഈ പ്ലാന്റുകളൊക്കെ. പക്ഷേ ഇവിടെ നന്നായിട്ട് ഫ്ലവറും ഉണ്ട്, മൊട്ടുമുണ്ട്, ചെടി നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് ഈ ചെടി നമുക്കിവിടെ പിടിക്കുന്നില്ല, പിന്നെ പിടിച്ചാൽ തന്നെ മൊട്ട് ഉണ്ടാകും, കരിഞ്ഞു പോകും, ചിലത്തേലാണെങ്കിൽ മൊട്ട ഉണ്ടാകത്തേയില്ല, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇതാ ഇത് കണ്ടോ, ഇതിലൊരു പൂ കണ്ടോ, എത്ര ഭംഗിയില്ല, നല്ല കളറാട്ടോ, ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് പെട്ടെന്ന് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നും. വലിയൊരു ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്, നിറച്ച് പൂക്കളുമുണ്ട്, നിറച്ച് മൊട്ടുമുണ്ട്. ഇങ്ങനെ നിൽക്കുന്ന കണ്ടാൽ വലിയ ഒരു പൂമരം നിൽക്കുന്ന പോലെ, വലിയ ചട്ടിക്കകത്ത് ഒരു പൂമരം നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഇലകളാണെങ്കിൽ നല്ല കട്ടിയുള്ള ഇലകളാണ്. ശരിക്കും എനിക്കിത് കണ്ടപ്പം നമ്മുടെ തേയിലച്ചെടിയുടെ ഇല പോലെയാണ് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ തേയിലച്ചെടിയോട് സാമ്യമൊക്കെ പറഞ്ഞത് കേട്ടോ. പിന്നെ ഇതിൻ്റെ പൂക്കളുണ്ട്, അതാ നിങ്ങൾ കണ്ടു നോക്ക്. പറഞ്ഞ് ഒത്തിരി അങ്ങോട്ട് കൊതിപ്പിക്കുന്നില്ല, നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവില്ല ഇതിൻ്റെ ഭംഗി. ഇത് കണ്ടോ, ഇത്രയും വലിപ്പമുള്ള പൂക്കളാണ് കേട്ടോ, ഭയങ്കര രസമുണ്ട് ഇതിൻ്റെ പൂ കാണാനായിട്ട്. പിന്നെ മൊട്ടാണേലും നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും നല്ല അത്യാവശ്യം വലിപ്പമുള്ള മൊട്ടുമാണ്. ഇതൊക്കെയാണെങ്കിൽ ഈ മൊട്ടൊക്കെ എന്ന് പറഞ്ഞാൽ വിരിയാൻ ഇനി കുറേ നാളും കൂടി എടുക്കും. എന്നിട്ടും ആ മൊട്ടിനൊക്കെ നല്ല ഭയങ്കര വലിപ്പമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഈ കമേലിയ പ്ലാന്റിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇവിടെ ഒരുപാട് കമേലിയ പ്ലാന്റുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ ചട്ടിയിൽ നിരത്തി വെച്ചിട്ടുണ്ട്. നല്ല റേറ്റാണ് കേട്ടോ, സാധാരണക്കാരെ കൊണ്ട് വാങ്ങിക്കാൻ പറ്റാത്ത തരത്തിലുള്ള റേറ്റാണ് ഈ ഒരു പ്ലാന്റിന്. അതുകൊണ്ട് തന്നെ ഇത് വാങ്ങിക്കണമെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഭയങ്കരമായിട്ട് നല്ല വില കൊടുക്കേണ്ട ഒരു പ്ലാന്റ് തന്നെയാണ്. പിന്നെ ഇത് വാങ്ങിക്കഴിഞ്ഞാലും ഈ പറഞ്ഞതുപോലെ നമുക്ക് നമ്മളുടെ ഇപ്പം മുറ്റത്ത് അല്ലെങ്കിൽ നമ്മുടെ ഗാർഡനിൽ കൊണ്ട് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ എത്രത്തോളം ഇതിൽ ഫ്ലവർ വരും അങ്ങനെയൊന്നും എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം നമ്മളുടെ വീഡിയോ കണ്ടിട്ട് പോയി ചെടി വാങ്ങിക്കുന്നവർക്ക് എന്തെങ്കിലും കളിപ്പ് പറ്റിയാൽ അവർ പിന്നീട് എന്നോട് പരാതി പറയാറുണ്ട്, പലരും പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. നമുക്ക് വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന കാര്യം കണ്ടിട്ട് നിങ്ങൾ പോയി വാങ്ങിക്കും, എന്നിട്ട് നിങ്ങൾക്കത് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ പരാതി പറയും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ എടുത്തു പറയുന്നത്. പിന്നെ ഇതിൽ പ്രധാനമായിട്ട് പറയാൻ ഞാൻ വന്നിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു പ്ലാന്റ് നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞു തേയില ചെടി പോലെയെന്ന്. ഇതാണ് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കമേലിയ എന്ന് പറയുന്നത്. ഈ ഒരു പ്ലാന്റ് നമുക്ക് വാങ്ങി വെക്കാമെന്ന് മാത്രമേ ഉള്ളൂ, ഇതിൽ ഫ്ലവർ ഉണ്ടാകുന്നതേയില്ല. അപ്പോൾ അത് വാങ്ങി വെച്ചിട്ട് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് അതിൽ ഫ്ലവർ ഉണ്ടായിട്ടില്ല എന്ന്. എന്നാൽ ഈ ഒരു പ്ലാന്റ്, ഈ ചട്ടിയിൽ നിൽക്കുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ ഇലകൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കുറച്ച് വ്യത്യാസമുണ്ട്. കുറച്ചുകൂടെ ഒരു വേറൊരു കളറും ആ ഇലയ്ക്ക് തന്നെ വേറൊരു കളറും പിന്നെ കുറച്ചൊരു ഷേപ്പ് വ്യത്യാസമൊക്കെ ഉണ്ട്. മറ്റേ ചെടി കണ്ടാൽ ശരിക്കും തേയിലയാണെന്ന് തന്നെ നമുക്ക് തോന്നുള്ളൂ കേട്ടോ, അതുപോലെയാണ്, അത്രയും കട്ടിയൊക്കെ ഉള്ളൂ. പക്ഷേ ഇതിനങ്ങനെയല്ല, കുറച്ചുകൂടി നല്ല കട്ടിയുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കമ്പ് കണ്ടോ, എന്നാ ഭയങ്കര ബലമുള്ള കമ്പുകളാണ് കേട്ടോ. അങ്ങനെയുള്ള കമ്പുകളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉറപ്പായിട്ടും പൂ പിടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം നിങ്ങൾ കമേലിയ എന്നും പറഞ്ഞ് വാങ്ങിക്കുന്ന പല ചെടികളും നമുക്കിവിടെ പൂക്കത്തില്ല, അത് കിളുക്കുകയൊക്കെ ചെയ്യും, പക്ഷേ അത് പൂവുണ്ടാകാനായിട്ട് പറ്റുന്നില്ല. പലർക്കും അത് വാങ്ങിച്ചിട്ട് പൂ പിടിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതല്ല, നിങ്ങളെക്കൊണ്ട് ഇത് വാങ്ങിപ്പിക്കാനൊന്നുമല്ല. കാരണം നേരത്തെ പറഞ്ഞ പോലെ നല്ല വിലയാണ്, നമ്മളെക്കൊണ്ട് സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വിലയിലല്ല അത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ചെടിയുടെ വ്യത്യാസം എന്ന് പറയുന്നത് ഇതാണ്. നമുക്ക് ഓൺലൈനിലും അല്ലാതെയൊക്കെ കമേലിയ വാങ്ങിക്കാൻ കിട്ടും. അതെന്ന് പറഞ്ഞാൽ നേരത്തെ കാണിച്ച ആ ഒരു പ്ലാന്റാണ്. ഇതാണ് ഒറിജിനൽ കമേലിയ. ഇതിലാണ് ഫ്ലവർ ഉണ്ടാകുന്നത്. മറ്റേ കമേലിയ എത്ര നാൾ നിന്നാലും നമുക്ക് ഫ്ലവർ ഉണ്ടാകുന്നില്ല. ഒരുപാട് പേര് ആ ഒരു പ്ലാന്റ് വാങ്ങിയിട്ട് അത് വെറുതെ ഇങ്ങനെ കിളുത്ത് നിൽക്കുന്ന മാത്രമേ ഉള്ളൂ. ഇത്രയും കാലമായിട്ട് 2-3 വർഷമായവരുടെ പ്ലാന്റൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും ഇതുവരെ പൂക്കളായിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ രണ്ട് കമേലിയയുടെയും കൂടെ വ്യത്യാസം കാണിച്ചത്. അപ്പം നിങ്ങളിത് എവിടുന്നെങ്കിലും വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളും ഇതിൻ്റെ ഈ ഒരു സ്റ്റെമ്മും ഒക്കെ നോക്കിയിട്ട് വേണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെയുള്ള ഇലകളുള്ള പ്ലാന്റാണ് ശരിക്കും തായ്ലൻഡിൽ നിന്ന് വരുന്ന ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇത് ശരിക്കും പൂവുണ്ടാകുക തന്നെ ചെയ്യും. എന്നാൽ ഇതുപോലെയുള്ള ചെറിയ ഇലകളുള്ള കമേലിയ, ഇത് മൊത്തം കമേലിയകളാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ കമേലിയ എന്ന് പേര് പറഞ്ഞ് നമുക്കിങ്ങനെ നിർത്താം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിൽ ഒറ്റ ഒരു ഫ്ലവർ പോലും ഉണ്ടാകത്തില്ല. ഫ്ലവർ ഉണ്ടാകാനാണെങ്കിൽ ഇപ്പോൾ ഈ നിൽക്കുന്ന ചെടികളിലൊക്കെ തന്നെ ഫ്ലവർ ഉണ്ടാകണമല്ലോ. ഇതിൽ എങ്ങാനും ഒരു ഫ്ലവർ ഉണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇലയ്ക്കും കണ്ടോ ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. മറ്റേ ഇലയായിട്ട് വ്യത്യാസമുണ്ട്, സ്റ്റെമ്മിന് വ്യത്യാസമുണ്ട്.
മൊത്തത്തിൽ ഈ ചെടി നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് മനസ്സിലായി ഇത് വേറൊരു രീതിയിലാണ് ചെടി മൊത്തത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കമേലിയ പ്ലാന്റ് പൂവിടാതെ നിൽക്കുന്നത്. ഇത് രണ്ടിനമാണ്. അപ്പോൾ അത് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഈ ഒരു പ്ലാന്റ് ഞാൻ നിങ്ങളോട് ഇത് എവിടെ നിന്നും ഒന്നും വിശദമായിട്ട് പറയുന്നില്ല. കാരണം ഇതിന് എനിക്ക് പോലും ഒരെണ്ണം വാങ്ങിക്കാൻ പറ്റിയില്ല, അത്രയ്ക്ക് ഭയങ്കര വിലയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന് മേടിയിട്ടൊന്നും നടന്നില്ല. അപ്പോൾ നിങ്ങളിത് എവിടെയെങ്കിലുമൊക്കെ കാണുവാണെങ്കിൽ ഇത് തമ്മിലുള്ള വ്യത്യാസം നോക്കിയിട്ട് മാത്രം നിങ്ങൾ വാങ്ങിക്കുക. കാരണം നല്ല റേറ്റാണ്. അതുപോലെ തന്നെ ഇതേപോലെ വളർന്ന ചെടികളെ ഓൺലൈനിലൊക്കെ അയക്കാനായിട്ട് പാടുകയാണ്. അപ്പോൾ അത് നമ്മൾ ചെന്ന് കണ്ട് തന്നെ വാങ്ങണം, അല്ലെങ്കിൽ നമുക്ക് കളിപ്പ് പറ്റാൻ സാധ്യതയുണ്ട്. ഓൺലൈനിൽ നമ്മൾ വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ നമുക്ക് നേരത്തെ കാണിച്ച ആ പൂക്കാത്ത കമേലിയ കിട്ടാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓൺലൈനിലൊന്നും വാങ്ങാതെ നിങ്ങൾ നേരിട്ട് ഇത് ഫ്ലവർ വന്നതാണ് എന്ന് നോക്കിയിട്ട് മാത്രം വാങ്ങിക്കുക. അപ്പോൾ ഈ കമേലിയയുടെ വ്യത്യാസം ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണാം. ടാറ്റാ.